الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന നല്ലവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൻ്റെ മാസങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അഷ്ഹുറുൽ ഹജ്ജ്, ഹജ്ജിൻ്റെ മാസങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് മൂന്ന് മാസങ്ങളാണ്. ഒന്ന് ദുൽഖഅദയും മറ്റൊന്ന് ദുൽഹിജ്ജയും അതോടൊപ്പം മുഹറവുമാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നടക്കുന്നത് ദുൽഹിജ്ജ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണെങ്കിലും ഹജ്ജ് കർമ്മത്തിന് വേണ്ടിയുള്ള ഒരുക്കവും യാത്രയും മടക്കവും എല്ലാം ഉൾപ്പെടുന്ന മാസങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ഹജ്ജിൻ്റെ മാസങ്ങൾ എന്ന നിലയ്ക്ക് ഈ മൂന്ന് മാസങ്ങൾ അറിയപ്പെടുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇപ്രാവശ്യത്തെ ഹജ്ജിൻ്റെ സമയം അടുത്തെത്തിയിരിക്കുന്നു. ഹജ്ജിന് പോകാൻ കരുതിയവരെല്ലാം അതിൻ്റെ ഒരുക്കത്തിലാണ്. ഈ മാസം ഏതാണ്ട് പകുതിയോടുകൂടി മക്കയിലേക്ക് ആളുകൾ പുറപ്പെട്ടു തുടങ്ങും. ഏറ്റവും നന്നായി ആ ഒരു കർമ്മം നിർവഹിച്ച് മടങ്ങാൻ സാധിക്കുക എന്നത് വലിയൊരു തൗഫീക്ക് തന്നെയാണ്. മുമ്പ് നമുക്കറിയാം, കാലം കുറെ കഴിഞ്ഞ് വയസ്സായി ഇനി എല്ലാം കഴിഞ്ഞൊരു വിശ്രമം എന്ന ഒരു സമയത്തേക്ക് എത്തുമ്പോൾ അവസാനം പ്രായമേറെ എത്തിയിട്ട് ആളുകൾ ഹജ്ജിന് പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. പ്രായമുള്ളവരെ ഹജ്ജിന് പോകൂ എന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് അത് കുറേയൊക്കെ അത്തരം ചിന്താഗതികൾ മാറി പ്രായമുള്ളവരും മധ്യവയസ്കരും ചെറുപ്പക്കാരും അങ്ങനെ തുടങ്ങി എല്ലാവരും ഹജ്ജിന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ ഹജ്ജിന് നമ്മൾ പോകേണ്ടതും ആ ഒരു കർമ്മം നിർവഹിക്കേണ്ടതും നമുക്കതിനുള്ള മാർഗമൊത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആരോഗ്യമുള്ള സമയത്ത് നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. കാരണം അത്രയും അധ്വാനവും സമയവും അതിനെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരേ സമയത്ത് ഹറമിലും അറഫയിലും മിനയിലും മുസ്ദലിഫയിലുമൊക്കെയായി ആ കർമ്മം നിർവഹിക്കുന്നത്. അതിൻ്റെ തിരക്കുകളും സഹിക്കാനാവാത്ത പ്രതികൂലമായ കാലാവസ്ഥയും അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം തന്നെ ഹജ്ജിന് പോയ അത്യാവശ്യം പ്രായമായ ആളുകളോട് ചോദിച്ചു നോക്കൂ, അവർ പറയും ഒരുപാട് വൈകിപ്പോയി, ഇപ്പോഴൊന്നും അല്ല ചെയ്യേണ്ടത്, ആരോഗ്യമുള്ള കാലത്ത് വന്ന് ചെയ്യണമെങ്കിലേ അതൊരു റാഹത്താവുള്ളൂ. കാരണം പ്രായമേറെയായ ആളുകൾ ഒരു മനസ്സ് തൃപ്തിപ്പെട്ടുകൊണ്ടല്ല ഹജ്ജ് കർമ്മം കഴിഞ്ഞ് മടങ്ങുന്നത്.
കല്ലേറ് കർമ്മം പോലും നിർവഹിക്കാനാവാതെ മറ്റുള്ളവരെ കൊണ്ടത് ചെയ്യിപ്പിച്ചാണ് പലരും കഴിഞ്ഞ വർഷമൊക്കെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയത്. വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റാത്ത ഒരു കാലം. അപ്പൊ അവര് തന്നെ പറയാണ്, ആരോഗ്യമുള്ളപ്പോൾ പോയി ചെയ്യേണ്ട ഒരു കർമ്മമാണ് അത് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു നീയത്തുണ്ട് എങ്കിൽ അത് വേഗത്തിലായി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അത് വേഗത്തിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. ഹജ്ജിനെ പറ്റി നമുക്കറിയാമല്ലോ, പ്രായപൂർത്തി എത്തിയ ബുദ്ധിയുള്ള കർമ്മം നിർവഹിക്കാൻ അള്ളാഹു പറഞ്ഞ സബീലെത്തിയ ആളുകൾ, ഇത് ഒത്തുചേർന്നവർ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർവഹിച്ചാൽ കടമ തീരുന്ന, ബാധ്യത തീരുന്ന ഒന്നാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. അതിൻ്റെ വിളിയാളം മുഴക്കിയത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ലക്ഷോപലക്ഷം ആളുകൾ ഓരോ വർഷവും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റിയേഴാം വചനത്തിൽ അള്ളാഹു പറയുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയാണ്: വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തത്വാഅ ഇലൈഹി സബീലാ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നത് ജനങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള കടമയാണ്, ബാധ്യതയാണ്. മനിസ്തത്വാഅ ഇലൈഹി സബീല, അതിന് മാർഗമെത്തിയ ആളുകൾ, അതിന് വഴിയൊത്ത ആളുകൾ. എന്താ ഈ വഴിയൊക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് സമ്പത്താണ്, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നിയമങ്ങളാണ്. രാജ്യത്തിൻ്റെ നിയമങ്ങൾ അത് വിലക്കാകുന്നുവെങ്കിൽ അവന് സബീലെത്തിയില്ല. അതേപോലെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മഹറമുണ്ടാവുക എന്നത് അവളുടെ സബീലാണ്. പക്ഷെ പല ഫത്വകളുമുണ്ട്, അല്ലാതെ അവർ പോകട്ടെ എന്നൊക്കെയുള്ള. പക്ഷേ സൂക്ഷ്മത, മഹറമില്ലാതെ ഒരു പെണ്ണ് പോകാതിരിക്കുക, മഹറമുണ്ടെങ്കിൽ അവൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ ഹജ്ജിനുള്ള ഈ വിളിക്ക് സമ്പത്തെത്തിയിട്ടും ആരോഗ്യമെത്തിയിട്ടും അതിൻ്റെ സബീലുണ്ടായിട്ടും ഒരാൾ ഉത്തരം നൽകുന്നില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ അധികാരത്തിലോ ഒന്നും ഒരു കുറവും സംഭവിക്കുകയില്ല, അതിൻ്റെ കുറവ് നമുക്ക് തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരു പ്രസംഗത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ഫറദല്ലാഹു അലൈക്കുമുൽ ഹജ്ജ ഫഹുജ്ജു, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് ചെയ്യണമെന്ന്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട്, അല്ലെങ്കിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. അവർ പറയാൻ, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ നബിയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, അലൻ നിസാഇ ജിഹാദുൻ, പെണ്ണുങ്ങളുടെ മേൽ, സ്ത്രീകളുടെ മേൽ ജിഹാദ് ബാധ്യതയുണ്ടോ, ജിഹാദ് കടമയുണ്ടോ? അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുക, യുദ്ധക്കളത്തിൽ ഇറങ്ങുക എന്നുള്ളത് ബാധ്യതയാണോ? അപ്പൊ ഖാല നഅം, റസൂലുള്ള പറയുകയാണ് അതെ. അലൈഹിന്ന ജിഹാദുൻ ലാ ഖിതാല ഫീഹി, അവരുടെ മേൽ ജിഹാദുണ്ട്, പക്ഷേ കിതാലില്ല, യുദ്ധക്കളത്തിൽ ഇറങ്ങി പോരാടേണ്ടതില്ല. അൽ ഹജ്ജു വൽ ഉംറത്തു, ഹജ്ജും ഉംറയുമാണ് അവരുടെ ജിഹാദ്. കണ്ടോ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനോടാണ് ഹജ്ജും ഉംറയും അതിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സാമ്യപ്പെടുത്തിയത് എന്ന് അർത്ഥം. അവിചാരിതമായി നമ്മൾ പലതും പ്ലാൻ ചെയ്യും, അവിചാരിതമായി പല മുടക്കങ്ങളും പല കാരണങ്ങളും വരും. അതുകൊണ്ട് എന്തു വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, തഅജ്ജലൂ ഇലൽ ഹജ്ജ്, നിങ്ങൾ ഹജ്ജിന് വേണ്ടി ധൃതി കൂട്ടണം. അതായത് എല്ലാം ഒത്തു, ഒരു രണ്ട് വർഷം കഴിയട്ടെ, മൂന്ന് വർഷം കഴിയട്ടെ, അങ്ങനെ വൈകിപ്പിക്കരുത് എന്നാ, നിങ്ങൾ ധൃതി കൂട്ടണം. യഅനി അൽ ഫരീള, നിർബന്ധമായ ഹജ്ജിന് വേണ്ടി. ഫഇന്ന അഹദക്കും ലാ യദ്രി മാ യഅരിദു ലഹു, ഒരു മനുഷ്യനും അറിയില്ല അവൻ്റെ ജീവിതത്തിൽ അവിചാരിതമായി എന്തെല്ലാം തടസ്സങ്ങളാ കടന്നു വരിക. അതുകൊണ്ടൊത്താൽ ഉടനെ തന്നെ പൊയ്ക്കൊള്ളുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് നൽകിയ നിർദ്ദേശം. ഇനി ഒരാള് കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോകാനുള്ള എല്ലാ മാർഗങ്ങളും എത്തിയിട്ടും അവനത് നിർവഹിക്കാതിരുന്നാൽ എന്താ, എന്താണ് പ്രശ്നം? മഹാനായ സ്വഹാബി അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇന്നല്ലാഹ യഖൂലു ഇന്ന അബ്ദൻ അസഹ്തു ലഹു ജിസ്മഹു, ഞാൻ എൻ്റെ ഒരു ദാസന് നല്ല ആരോഗ്യം കൊടുത്തു. വവസ്സഅതു അലൈഹി ഫിൽ മഈഷ, അവന്റെ മഈഷത്തിൽ നല്ല വിശാലത കൊടുത്തു, അഥവാ ഇഷ്ടം പോലെ പണം നാം അവന് നൽകി. തംലി അലൈഹി ഖംസതു അവാമിൻ, അങ്ങനെ അഞ്ച് വർഷം അവന് കഴിഞ്ഞുപോയി. ഇതിനിടയിലെല്ലാം അവന് ഹജ്ജിന് പോകാമായിരുന്നു. എന്നിട്ട് പറയുന്നു, ലാ യഗ്ദു ഇലയ്യ ലമഹ്റൂമുൻ. എന്താ പറഞ്ഞത്? അവൻ എന്നിട്ട് എൻ്റെ അടുത്തേക്ക്, എൻ്റെ വീട്ടിലേക്ക്, അഥവാ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി അവൻ പുറപ്പെട്ടില്ല. അങ്ങനെയുള്ളവനിൽ നിന്ന് ഖൈറുകൾ തടയപ്പെടട്ടെ. കണ്ടോ, അങ്ങനെയുള്ളവനിൽ നിന്ന് ഖൈറുകൾ തടയപ്പെടട്ടെ, അങ്ങനെ തടയപ്പെട്ടവനാകുന്നു അവൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. നോക്കൂ നിങ്ങൾ, ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ചിട്ടതുപോലെ ആ കുഞ്ഞ് എത്ര പരിശുദ്ധമാണോ അതുപോലെയായിരിക്കും വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച ഒരാൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അത്രമാത്രം പ്രതിഫലമാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. ഒരു മഹത്തായ പ്രതിഫലം. ഇത്രയും മഹത്തരമായ പ്രതിഫലം ലഭിക്കപ്പെടുന്ന ഒരു കർമ്മം മറ്റൊന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് വേണം? ആ കർമ്മത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ചില ആളുകളുണ്ട്, നന്നായി പൈസ വന്നു, അതിൽ കുറെ ഹറാമ് കയറിയിട്ടുണ്ട്. അപ്പൊ അവൻ ചിന്തിക്കുകയാണ്, ഒന്ന് ഹജ്ജിനങ്ങ് പോയേക്കാം, ഒന്ന് ഹജ്ജിനങ്ങ് പോയെല്ലാം ശരിയാകും. പക്ഷെ ഒരു ചില്ലിക്കാശ് പോലും നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ, ഹജ്ജിനെന്നല്ല ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ്, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ കറുത്ത പണം വെളുപ്പിക്കാൻ വേണ്ടി പോകരുത്. അതോടുകൂടി എല്ലാം ശുദ്ധമാകുമെന്ന് കരുതുകയും ചെയ്യരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു പരിശുദ്ധനാണ്, പരിശുദ്ധമായതല്ലാതെ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കർമ്മത്തിന് പോകുമ്പോൾ നൂറ് ശതമാനം നമ്മുടെ കയ്യിലുള്ള പണം ഹലാലാണ്, അതിൽ ഹറാമ് കലർന്നിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കണം. വിശുദ്ധ ഖുർആനിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു വചനത്തിന്റെ അവസാനം അള്ളാഹു പറയുന്ന ഇതാണ്, ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾ കൂടെ കൂട്ടേണ്ടത് എന്താണെന്നറിയുമോ? ഏറ്റവും പ്രധാനമായി വതസവ്വദൂ ഫഇന്ന ഖൈറസ്സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. വതസവ്വദൂ, നിങ്ങൾ യാത്രക്കുള്ള പാഥേയമൊരുക്കണം, പൊതിച്ചോറൊരുക്കണം. ഫഇന്ന ഖൈറസ്സാദി തഖ്വ, ഏറ്റവും നല്ല പാഥേയം, ഒരു ഹാജി കൊണ്ടുപോകുന്ന ഏറ്റവും നല്ല ചോർ എന്ന് പറയുന്നത് തഖ്വയാണ്. ബുദ്ധിയുള്ളവരെ നിങ്ങൾ എന്നെ സൂക്ഷിക്കണം എന്നതാണ്. അപ്പൊ നമ്മൾ മനസ്സിൽ ഹജ്ജിന് കരുതിയത് മുതൽ ആ തഖ്വ നമ്മുടെ എല്ലാത്തിലും ഉണ്ടാവണം, എല്ലാ കാര്യത്തിലും ആ തഖ്വയുണ്ടാവണം. റിയാ അഥവാ ലോകമാന്യത കടന്നു വരാനുള്ള ഏറ്റവും സാധ്യതയുള്ള ഒരു കർമ്മം കൂടിയാണ് ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. ചില ആളുകൾ ഹജ്ജിന് പോയി വന്നിട്ട് അയാളുടെ പേര് ചേർത്ത് ഹാജി എന്ന് വിളിച്ചില്ലെങ്കിൽ പോലും അയാൾ പ്രശ്നം ഉണ്ടാക്കി കളയും. ഞാൻ ഹജ്ജിന് പോയി വന്നതല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് അവൻ ഹാജി എന്ന് തന്നെ വിളി എന്ന് വരെ ആളുകൾ ചിന്തിക്കുന്നിടത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ തഖ്വയോടുകൂടി ശ്രദ്ധിച്ച് അതിൻ്റെ പോക്ക് വരവ് മുതൽ ചെയ്യുന്ന കർമ്മം മുതൽ എല്ലാ കാര്യത്തിലും നമ്മൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഇടപാടുകൾ തീർക്കുക, എന്തെങ്കിലും എഴുതി വെക്കാനുണ്ടെങ്കിൽ എഴുതി വെക്കുക, പൊരുത്തപ്പെടിയിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേവലം ഒരു ചടങ്ങെന്നുള്ള നിലയ്ക്ക് പൊരുത്തപ്പെടിയിക്കലല്ല, മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് പൊരുത്തപ്പെടിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ കുറേയേറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല നിയ്യത്തോടു കൂടി പോയി നിർവഹിക്കേണ്ട ഒരു കർമ്മമാണ് വിശുദ്ധമായ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. അതിനൊരുങ്ങിയിട്ടുള്ള ആളുകൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഒരുങ്ങാത്തവരും അതിന് കരുതാത്തവരും എത്രയും വേഗം തീർച്ചയായും അതിനുള്ള സബീൽ, അതിനുള്ള സാഹചര്യം ഒരുക്കി തരുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. നിങ്ങൾക്കറിയുമോ, തൽബിയത്ത് ചൊല്ലുമ്പോൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക ലാ ശരീക ലക്. ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ടത് മുതൽ അവസാന നിമിഷം വരെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അറഫയിലൊക്കെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ തൽബിയത്ത് ചൊല്ലുമ്പോഴും അതിൻ്റെ പ്രതിഫലം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്നാണ്. അറഫയിൽ വെച്ച് ദുആ ചെയ്യുമ്പോൾ മണൽത്തരികൾ കണക്കെ പാപങ്ങളുണ്ടെങ്കിലും, അതായത് ഒരു മണൽ കൂമ്പാരമെടുത്തത് എണ്ണാൻ തുടങ്ങിയ തീരുമല്ലോ, അത്രയേറെ പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മലക്കുകളോട് അള്ള പോലും പറയുന്നാണ്, എൻ്റെ വിളി കേട്ട് വന്ന എൻ്റെ അതിഥികളാണിവർ എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളും എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അതുകൊണ്ട് അത്രയും മഹത്തരമായ ഒരു കർമ്മം ജീവിതത്തിൽ അതിന് ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും കഴിയുന്ന രൂപത്തിൽ നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുക. ആ ഒരു മഹത്തായ കർമ്മം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം അനുസരിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. പരിശുദ്ധമായ ജുമുഅയെ സംബന്ധിച്ച് വലിയ തെറ്റിദ്ധാരണകൾ ആളുകൾക്കുണ്ട്. ചിലരെങ്കിലും പള്ളിയിലേക്ക് ഒരു പതിനൊന്നേ മുക്കാലിനാണ് ജുമുഅ തുടങ്ങുന്നതെങ്കിൽ പോലും ഒരു പതിനൊന്ന് മണിക്കോ പത്തരക്കോ ഒക്കെ വീട്ടിൽ നിന്നിറങ്ങി റൂമിൽ നിന്നിറങ്ങി പുറപ്പെട്ടാൽ ചിലർ ചോദിക്കും, എന്തിനാണ് ഇത്ര നേരത്തെ പള്ളിക്ക് പോകുന്നത്, അവിടെ തുടങ്ങുന്നത് പതിനൊന്നേ മുക്കാലിനല്ലേ, അല്ലേ നമസ്കാരം പന്ത്രണ്ട് മണിക്കല്ലേ, നിസ്കരിക്കാൻ അങ്ങോട്ട് എത്തിയാൽ പോരെന്നൊക്കെ ചോദിക്കും. ഒരു വലിയ വിഭാഗം ആളുകളുടെ ധാരണ ജുമുഅ എന്ന് പറഞ്ഞാൽ ആ രണ്ട് റക്കാത്ത് നിസ്കാരം കിട്ടിയാൽ മതി, അത് നിസ്കരിച്ചാൽ മതി, ജുമുഅ ആയി എന്നുള്ളതാണ്. ജുമുഅ കിട്ടുമെങ്കിലും ജുമുഅയുടെ ലക്ഷ്യം അതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅയ്ക്ക് നിങ്ങളെ വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ധൃതി കൂട്ടുക എന്നാണ്. എന്ന് പറഞ്ഞാൽ ജുമുഅയ്ക്കുള്ള ബാങ്ക് കേട്ടാൽ വീട്ടിൽ നിന്ന് പുറപ്പെടുക എന്നുള്ളതല്ല. വിശുദ്ധ ഖുർആനിൽ നിസ്കാരത്തെ പറ്റി പറയുന്നുണ്ട്.
എന്താണ് പറഞ്ഞത്? ഇദാ ഖുംതും ഇല സ്വലാത്തി, അല്ലെ? അതായത് നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി നിന്നാൽ ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങൾ കഴുകുക, കൈ കഴുകുക, തല തടവുക, കാൽ കഴുകുക എന്ന് പറയുന്നുണ്ട്. അത് നിസ്കരിക്കാൻ നിന്നിട്ട് ചെയ്യേണ്ടതല്ല, നിസ്കാരത്തിന്റെ മുമ്പ് ചെയ്യേണ്ടതാണ്. പക്ഷെ അള്ളാഹ് പ്രയോഗിച്ചത് അങ്ങനെയാണ്. അപ്പൊ നമസ്കാരവും വുളുവും തമ്മിൽ അത്രയും ബന്ധമുണ്ടെന്നർത്ഥം. എന്നതുപോലെ ജുമഅക്ക് ഇമാം മിമ്പറിൽ കയറുന്നതിന് മുമ്പായി പള്ളിയിൽ ഹാജരാകണം. അതാണ് ശരിക്കുള്ള ജുമ. ജുമയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അങ്ങനെയാണ്. എങ്കിൽ മനുഷ്യരാണ്, തിരക്കുകൾ വരാം, അവിചാരിതമായി വൈകിപ്പോകാം, പല കാരണങ്ങളും വരാം. അങ്ങനെ വൈകിയാൽ അവർക്കതിൻ്റെ ഉദറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് പോലും സ്വഹാബികൾ അങ്ങനെ വൈകി വന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബോധപൂർവം അത് ഖുത്ബായിട്ട് കഴിയുമ്പോൾ വന്നാൽ മതി, അതല്ലെങ്കിൽ നിസ്കാരം തുടങ്ങുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, പള്ളിയിൽ എവിടെങ്കിലും ഇരുന്നാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, വന്ന് ഏറ്റവും മുന്നിലെ സഫിൽ ഇമാമിനോട് ഏറ്റവും ചേർന്ന് വന്നിരിക്കുകയും ആ ഖുതുബ ശ്രവിക്കുകയും അതിൽ നിന്ന് കേട്ട കാര്യങ്ങൾ അത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ വേണം. അതിനാണ് ജുമാ ഖുതുബ എന്ന് പറയുന്നത്. ജുമഅയുടെ കാതലാണ് ജുമാ ഖുതുബ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ എന്താ, ജുമഅയ്ക്ക് വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ല, ദിക്റിലേക്ക് നിങ്ങൾ ധൃതി കൂട്ടുക എന്നാ. ആ ദിക്ർ എന്ന് പറഞ്ഞാൽ ഖുതുബയാണ്, നമസ്കാരമല്ല. അതുകൊണ്ട് അതിനതിൻ്റെതായ മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട്. സ്വഹാബികൾ പറയുന്നത് ഞങ്ങളുടെ ജീവിതം മാറിയത്, ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായത്, ഞങ്ങൾ സംസ്കരിക്കപ്പെട്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മിമ്പറിൽ വെച്ച് നടത്തിയ ഖുതുബകൾ കേട്ടിട്ടായിരുന്നു എന്നാണ്. സ്വഹാബി വനിതകൾ പോലും പറയുന്നത് ഖുർആനിലെ ചില സൂറത്ത് പോലും ഞങ്ങൾ മനപ്പാഠമാക്കിയത് പ്രവാചകൻ മിമ്പറിൽ നോന്ന് കേട്ടിട്ടാണെന്നാണ്. അത്രമാത്രം ഖുതുബയ്ക്ക് അവർ വിലമതിച്ചിരുന്നു എന്നുള്ളതാണ്. അതാണ് പ്രിയമുള്ളവരെ, അതുകൊണ്ട് അത് ഗൗരവത്തിൽ നമ്മൾ എടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ ഗൗരവപൂർവം പറഞ്ഞ കാര്യങ്ങളെ, പ്രാധാന്യത്തോടുകൂടി പറഞ്ഞ കാര്യങ്ങളെ അതിൻ്റെ ഗൗരവത്തോടുകൂടി എടുക്കാനും പരമാവധി തഖ്വയോടുകൂടി ജീവിക്കുവാനും ഒക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ വരുന്ന വീഴ്ചകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് ഈ വർഷം പുറപ്പെടുന്ന ആളുകൾ നമ്മുടെ കുടുംബത്തിലും പരിചയത്തിലുമൊക്കെ പലരും ഉണ്ടാകാം. അള്ളാഹു അവർക്കൊക്കെ ഏറ്റവും നന്നായി ആ കർമ്മം ചെയ്ത് മടങ്ങാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ മഹത്തായ കർമ്മം ചെയ്യുവാനുള്ള ഒരു സാഹചര്യം അള്ളാഹു നമുക്കും ഒരുക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്ന ആളുകൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.
ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.